കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് ED summons അയച്ചത്. വിഷയത്തിൽ ED അന്വേഷണം നടത്തട്ടെയെന്നും കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. കോട്ടയത്ത് തമ്പ് ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അരവിന്ദം നാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന് തുടക്കമായി. സംവിധായകൻ ബ്ലസി ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത കൂത്ത് കലാകാരനായ ഭാരതത്തിലെ അഭിമാന എഴുത്തുകാരനുമായ പ്രശസ്ത ചലച്ചിത്രകാരൻ ബ്ലസിയാണ്.
ദാർശനികത തന്നെ ആയിരിക്കാം അദ്ദേഹത്തിന് പരക്കെ അറിയപ്പെട്ടിരുന്നത്. എൻ്റെ ഗുരുവായ പത്മരാജൻ സാറിനുൾപ്പെടെ, പത്മരാജൻ സാറിന് അദ്ദേഹം ഗുരുജിയായിരുന്നു. അപ്പോൾ എൻ്റെ ഗുരുവിന് ഗുരുജിയായ ഈ ജി അരവിന്ദനോട് ഞാൻ എത്രത്തോളം സ്നേഹം ബഹുമാനം കാണിക്കണം എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ.
പ്രജ്ഞാപ്രവാഹ് ദേശീയ അധ്യക്ഷൻ ജെ നന്ദകുമാർ, ഫെസ്റ്റിവൽ ഡയറക്ടറായ സിനിമാ സംവിധായകൻ വിജയകൃഷ്ണൻ, ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ന് സ്കൈവേർഡ്, മീനുകൾ, മൊളഞ്ഞി തുടങ്ങിയ ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുക. വൈകിട്ട് നടക്കുന്ന ഡയലോഗ് വിത്ത് മാസ്റ്റർ എന്ന പരിപാടിയിൽ ഡയറക്ടറും തിരക്കഥാകൃത്തുമായ സജിൻ ബാബു സഹൃദയരുമായി സംവദിക്കും. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിൽ കേന്ദ്രമന്ത്രിമാരുൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുക്കും.